Krishi Master ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരുന്ന കത്തുന്ന വേനൽക്കാലത്ത് പച്ചക്കറി ചെടികളുടെ പ്രധാന ശത്രുവാണ് velleecha. വെളുത്ത പൊടി പോലെ ഇലയുടെ അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെടിയുടെ നീരൂറ്റി കുടിച്ച് കായ്ഫലം ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് velleecha ചെയ്യുന്നത്. നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ജൈവ രീതിയിൽ അതിനെ പ്രതിരോധിക്കാനാവൂ. അല്ലെങ്കിൽ ചെടിയെ തന്നെ നശിപ്പിച്ച് അത് പിന്മാറുകയുള്ളൂ. നമ്മുടെ എല്ലാം അടുക്കളത്തോട്ടത്തിൽ പ്രത്യേകിച്ച് മുളക് ചെടിയിലും വഴുതിനയിലും തക്കാളിയിലുമൊക്കെ കണ്ടുവരുന്ന മാരകമായൊരു കീടമാണ് velleecha. ഇവിടെ ഈ കാണുന്ന മുളക് ചെടികൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ ചെടികളാണ്. നല്ല ഇനം വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച സൂപ്പറായി തഴച്ചു വളർന്നതിനിടയിലാണ് വെള്ളീച്ചയുടെ അറ്റാക്ക് വന്നുപെട്ടത്. തുടക്കത്തിലൊന്നും കീടബാധ അറിഞ്ഞതേയില്ല. ഇലകളെല്ലാം ചുരുണ്ടുകൂടി വളർച്ച നിന്നപ്പോഴാണ് രോഗത്തിൻ്റെ അവസ്ഥ മനസ്സിലായത്. അതിനുശേഷം ജൈവമാർഗങ്ങളായ veppenna മിശ്രിതവും കടലപ്പിണ്ണാക്ക് കുതിർത്ത് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്തുമൊക്കെ ഇതിനെ നേരിടാൻ കുറേ ശ്രമിച്ചുവെങ്കിലും അത് വേണ്ട പോലെ ഫലപ്രാപ്തി കണ്ടില്ല. എന്നാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ velleecha എന്ന വില്ലനെ തുരത്താൻ ഏറ്റവും മികച്ച ഒരു വഴി പറയാം. വെള്ളീച്ചയെ തുടക്കത്തിലെ കണ്ടെത്തി ഈ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് velleecha ശല്യം ഉണ്ടാവില്ല. ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. പ്രധാനമായും ഇതിൽ ചേർക്കേണ്ടത് verticiliam എന്ന ജൈവ കീടനാശിനിയാണ്. ഇതൊരു കുമിൾനാശിനി കൂടിയാണ്. ഇനി ഈ കീടനാശിനി തയ്യാറാക്കുന്ന വിധമൊന്ന് നോക്കാം. 1 ലിറ്റർ വെള്ളമെടുത്ത് verticiliam 5 ml veppenna 5 ml അതുപോലെ ആവണക്കണ്ണ 5 ml എടുത്ത് അതിലേക്ക് ഒരു 5 ഗ്രാം ശർക്കര കൂടി പൊടിച്ചത് എന്നിവ നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പ്രെയറിൽ ഈ ലായനി എടുത്ത് ചെടിയുടെ താഴത്തെ ഇല തൊട്ട് തളിച്ചു കൊടുക്കുക. ഇലയുടെ അടിവശത്തായിരിക്കും velleecha അധികമായി കണ്ടുവരാറ്. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ അടിവശത്ത് ആവുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ അശ്രദ്ധ കാരണം ഏതെങ്കിലും ഇലയിൽ velleecha ഉണ്ടെങ്കിൽ അത് പെറ്റുപെരുകുകയും മറ്റു ചെടികളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. നമ്മൾ മുളക് ചെടിയിലാണ് ഈ ലായനി പ്രയോഗിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന തക്കാളി ചെടിയിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ വളരെ ഫലപ്രദമായ മറ്റൊരു മാർഗം മഞ്ഞക്കണി വെക്കുക എന്നതാണ്. വെള്ളീച്ചകളുടെ ഏറ്റവും വലിയ ബലഹീനത ഇവ കടും മഞ്ഞ നിറത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ്. അത് മുതലെടുത്ത് അവയെ നശിപ്പിക്കാനായി മഞ്ഞ നിറത്തിലുള്ള റെഡി ടു യൂസ് മഞ്ഞക്കണികൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം മഞ്ഞക്കണികൾ വളങ്ങളും കീടനാശിനിയും വിൽക്കുന്ന കടകളിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഇത്തരം മഞ്ഞക്കണികൾ നമുക്ക് സിമ്പിളായി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടത് കടും മഞ്ഞ നിറത്തിൽ പെയിൻറ് പുരട്ടിയ തകിട്, അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ്, ഇങ്ങനെ ഏതുമാവാം. ഈ മഞ്ഞ കളർ പ്രതലത്തിലേക്ക് വൈറ്റ് ഗ്രീസോ അതല്ലെങ്കിൽ ആവണക്കണ്ണയോ രണ്ടു വശത്തും പുരട്ടി കൃഷിയിടത്തിൽ 1 മീറ്റർ ഉയരത്തിൽ കെട്ടിയിട്ടാൽ കുറേ വെള്ളീച്ചകൾ അതിൽ വന്ന് പറ്റിപ്പിടിച്ച് നശിച്ചു പോകും. വൈറ്റ് ഗ്രീസിന് മുകളിൽ ആവണക്കണ്ണ കൂടി തേച്ച് കൊടുത്താൽ മഴ പെയ്താലും പശിമ കുറയില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം അറിയിക്കുന്ന ഈ മഞ്ഞക്കണി കൃഷിയിടത്തിൽ പലയിടത്തായി നിർബന്ധമായി നിങ്ങൾ സ്ഥാപിക്കണം. ഈ മഞ്ഞക്കണി എന്ന് പറയുന്നത് ശരിക്കും വെള്ളീച്ചക്കുള്ള ഒരു അതിർത്തി കാവൽ കൂടിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും velleecha ശല്യം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മൾ വിഷമയമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ ഇതെല്ലാം നട്ടു വളർത്തുന്നത്. അപ്പോൾ അതിലെ ചെടികളെ വേണ്ട വിധം ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. നേരത്തെ പറഞ്ഞ പോലെ കൃഷിയിടത്തിലെ ഏറ്റവും മാരകമായ കീടം തന്നെയാണ് velleecha എന്ന ഈ ചെറുപ്രാണി. എല്ലാ ദിവസങ്ങളിലും ചെടികളുടെ ഇലയുടെ അടിവശത്ത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കീടബാധ തിരിച്ചറിയാൻ കഴിയും. പിന്നീടാവാം പിന്നീടാവാമെന്ന് കരുതി മാറി നിന്ന് കഴിഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവ പെറ്റുപെരുകി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം വ്യാപിച്ചിരിക്കും. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ നിങ്ങൾ എന്തായാലും ഒന്ന് രണ്ട് മഞ്ഞക്കണിയെങ്കിലും നിർബന്ധമായും സ്ഥാപിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ സൂപ്പറായ ഒരു അടുക്കളത്തോട്ടം നമുക്ക് ഒരുക്കാൻ കഴിയും. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.